ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭാഗവതം വായിക്കുക എന്നുള്ളത് ഒത്തിരി വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് വായിക്കാൻ പറ്റിയില്ല എങ്കിൽ ഭാഗവതം കേൾക്കുവാൻ കഴിയുക എന്നുള്ളതും വളരെ വിശിഷ്ടമായ ഒന്നാണ്. ഒരു മനുഷ്യ ജന്മം കിട്ടിയാൽ ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഭാഗവതം നന്നായി വായിച്ചു മനസ്സിലാക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ നമ്മൾ ഒരു പ്രാവശ്യം കേട്ട് അതിലെന്താണ് തത്വം എന്നുള്ളതെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് ആദ്യം വായിക്കാൻ പോകുന്നത് പുരഞ്ജന ചരിത്രമാണ്. എല്ലാവരും ഈ കൂടെ കൂടി വായിക്കുകയും അതുപോലെ കേൾക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. പുരഞ്ജന ചരിത്രം. പ്രാചീന ബർഹിസ് നാരദമുനിയെ വന്ദിച്ചിട്ട് ഈ കഥ വ്യാഖ്യാനിച്ച് വിശദമാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് നാരദ മഹർഷി കഥയെ ഇങ്ങനെ വിശദീകരിച്ചു. പുരഞ്ജനൻ ജീവാത്മാവും പേരറിയാത്ത സുഹൃത്ത് ഈശ്വരനുമാകുന്നു. ജീവൻ ഈശ്വരനെ മറന്ന് നിസ്സാരവും നശ്വരവുമായ ഭോഗങ്ങൾ തേടി അലയുന്നു. പല ശരീരങ്ങൾ സ്വീകരിച്ചിട്ടും തൃപ്തി വരാത്ത ജീവൻ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നു. ഹിമാലയത്തിന്റെ തെക്കുഭാഗത്തുള്ള നവദ്വാരങ്ങളുള്ള പുരം എന്ന് പറഞ്ഞത് മനുഷ്യ ശരീരത്തെയാണ്. ഭാരതം കർമ്മക്ഷേത്രമാകയാലാണ് അതിൻ്റെ സ്ഥാനം ഹിമാലയത്തിന് തെക്ക് എന്ന് പറഞ്ഞത്. ഇനി നമ്മുടെ പ്രചേതാക്കളുടെ ശേഷം കഥയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളത് വായിച്ചു. ഇന്ന് വായിക്കുന്നത് പ്രചേതാക്കളുടെ ശേഷം കഥ.
പ്രചേതാക്കൾ ദീർഘകാലം സമുദ്രത്തിൽ മുഴുകിക്കിടന്ന് രുദ്രഗീതം ജപിച്ചു. കരുണാനിധിയായ ഭഗവാൻ അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. പ്രചേതാക്കൾ ഭഗവാനെ സ്തുതിച്ചു. പ്രസന്നനായ ഭഗവാൻ അവരോട് അരുളി ചെയ്തു, നിങ്ങളുടെ അഭിലാഷം സഫലമാകും. നിങ്ങൾക്കുണ്ടാകുന്ന ദക്ഷൻ എന്ന പുത്രൻ ലോകപ്രസിദ്ധനാകും. കണ്ടു മഹർഷിയുടെ പുത്രിയെ നിങ്ങൾ വിവാഹം കഴിക്കണം. പ്രചേതാക്കളുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ അവർക്ക് ഭാര്യാപുത്രാദികൾ ആസക്തി വർദ്ധിക്കാതെ ഭക്തി ഉണ്ടാകാൻ വരം നൽകി അനുഗ്രഹിച്ചു. പ്രചേതാക്കൾ കടലിൽ നിന്ന് കരയ്ക്ക് കയറി. ഭൂമിയാകെ വൻ മരങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവർ അഗ്നിയെയും വായുവിനെയും സൃഷ്ടിച്ചു. അഗ്നിബാധയിൽ ഒട്ടേറെ വൻ മരങ്ങൾ ദഹിച്ചു ചാമ്പലായി. ഭൂമി തെളിഞ്ഞു. ആ സമയത്ത് ബ്രഹ്മാവ് അവിടെ എത്തി പ്രചേതാക്കളെ സമാധാനിപ്പിച്ചു. പ്രമ്ലോജയിൽ കണ്ടു മഹർഷിക്കുണ്ടായ പുത്രിയായ മാരിഷയെ മാതാവ് നേരത്തെ തന്നെ ഉപേക്ഷിച്ചിരുന്നു. ബ്രഹ്മാവിന്റെ നിയോഗമനുസരിച്ച് പ്രചേതാക്കൾ മാരിഷയെ വേട്ടു. ചാക്ഷു ചാക്ഷുസമെന്ന മന്വന്തരത്തിൽ അവൾ ദക്ഷൻ എന്ന പ്രജാപതിക്ക് ജന്മം നൽകി. ദക്ഷനെ വിവാഹം കഴിപ്പിച്ച് പ്രജാസൃഷ്ടിയുടെ ചുമതല ഏൽപ്പിച്ചു. ലൗകിക ജീവിതത്തിൽ നിന്നും നിവൃത്തരായ അവർ കടൽക്കരയിലെത്തി ബ്രഹ്മസ്ത്രം ആരംഭിച്ചു. യജ്ഞശാലയിൽ നാരദ മഹർഷി വന്നെത്തി. അദ്ദേഹം പ്രജാ പ്രചേതാക്കൾക്ക് ഭഗവത് മാഹാത്മ്യവും ഭക്തി തത്വവും സാധനാ മാർഗങ്ങളും ഉപദേശിച്ചു. നാരദൻ താൻ മറഞ്ഞാൻ പ്രചേതാക്കളും പാരാപാരെ മുഴ മുഴുകിക്കിടന്നന്യുഹം രുദ്രഗീത പ്രയോഗത്താൽ സ്തുതിച്ചു തദ്ഭക്തി കണ്ട പതിനായിരം വത്സരാൽ പ്രത്യക്ഷനായ അഖിലേശ്വരനങ്ങവർക്കൊത്ത വരങ്ങളെല്ലാം കൊടുത്തിടിനാൻ. നിത്യമുഷകാലമ പ്രചേതാക്കളെ സ്മൃത്യാവസിപ്പവർ കത്തലൊഴിഞ്ഞുടൻ ലോകാനുകാരവും സൗഭാഗ്യവും വന്നു. ലോകപ്രസിദ്ധരായി വന്നുകൂടും ദൃഢം രുദ്രഗീത സ്തുതി ചെയ്തവർക്കും പുനരത്രൈവ തത്ഫലമെത്തുമസംശയം. പിന്നെയങ്ങാ പ്രചേതാക്കൾക്കു കീർത്തിയും ധന്യനായറ്റം പ്രസിദ്ധനാം പുത്രനും.
ചെമ്മേ ലഭിച്ചു സുഖമായി വരികെന്നു സമ്മോദപൂർവം വരം കൊടുത്തു പരം കണ്ടു മഹാമുനി തന്നെ പുത്രിയെ ചെന്നുടൻ വേട്ടുകൊള്ളുന്നു മരുൾ ചെയ്താൻ. തന്വീമണിയാം തരുണിയും പുത്രനും വന്നാലതിങ്കൽ ബന്ധം ഭവിയാതൊരു ഭക്തിയുമുണ്ടായി വരികെന്നനുഗ്രഹി ചഗ്രേ ഭഗവാൻ മറഞ്ഞരുളിടിനാൻ. തത്ര ഭഗവത് സ്തുതി ചെയ്തു ഭക്തി പൂണ്ടുത്തമന്മാരാം പ്രജാതാക്കളങ്ങഞ്ചസ തൽസമുദ്രാന്തരേ നിന്നു കരേറി കരേറിനാൻ. തൽസമയേ ബഹുസ്ഥാവരൗഘങ്ങളാൽ മൂടിക്കിടന്നൊരു ഭൂമിയെ കാൺകയാലൂടെ വളർന്ന ഗോപാലവർ തൽക്ഷണേ പാവകവായുക്കളെ സൃ സൃജിച്ചാശുതൽ താവരൗഘം ദഹിക്കെ തുടങ്ങും വിധൗ കേവലം ബ്രഹ്മാവെഴുന്നള്ളി നിന്നവർ കാവിരാനന്ദം വളർത്തരുളി ചെയ്തു. രോഷമടക്കിയ ബോധഹോവെന്തുടൻ ശേഷിച്ചു നിന്നുള്ള പാദപജാലങ്ങൾ കണ്ടുവിൻ പോക്കെന്നു പ്രമ്ളോജയിൽ ജനിച്ചന്നവളാൽ കളയപ്പെട്ടുളവായ മാരിഷയാകിയ കന്യക തന്നെയും സാരസ സംഭവൻ തന്നിയോഗത്തിനാൽ വേട്ടവൾ ചാക്ഷൂഷമായ മന്വന്തരെ വാട്ടമൊഴിഞ്ഞെഴും സൃഷ്ടാവതാകിയ ദക്ഷനെയും ജനിപ്പിച്ചവൻ തന്നെ ശിക്ഷോചിതോപനയാനാദി സർവവും തൽക്രിയാമാർഗക്രമങ്ങളെ ചെയ്തുടൻ തദ്ഗ്രഹസ്ഥാശ്രമം സാധിച്ചവർകളും പിന്നെ പ്രജാസർഗത്തിങ്കലദക്ഷനെ തന്നെ നിയോഗിച്ചു തങ്ങൾ നിവൃത്തരായി പോയി പടിഞ്ഞാറേ സമുദ്രതീരം പൊക്കുവായ്പഴും ബ്രഹ്മസത്രത്തെ ദീക്ഷിച്ചവൻ ബ്രഹ്മത്തെയും വിവേകിച്ചിരിക്കും വിധൗ നിർമ്മലനാകിയ നാരദ മാമുനി തൽസഭാമധ്യം പ്രവേശിച്ചിതമ്മുനി സത്തമനെ കണ്ടു വന്നിച്ചു പൂജിച്ചു. ഭക്ത്യാ പരബ്രഹ്മതത്വം വിചാരിപ്പാൻ അക്കാലമാഹന്ത നാരദ മാമുനി തത്വജ്ഞാനത്തെയും തൽസാധനമായ ഭക്തിമാർഗത്തെയും അങ്ങദീനാശ്രയ കർത്താ ഭഗവൻ മാഹാത്മ്യവിശേഷവും അർത്ഥപ്രകരണമാം കഥാസംഗവും ആത്മജ്ഞാനാർത്ഥ തത്വോപദേശത്തെയും തീർത്തരുൾ ചെയ്തുപദേശിച്ചരുളിനാൻ. വാത്സവ വാസ്തവമേവം വിദൂരമൈത്രേയ സംവാദ പ്രവാദങ്ങളെ ചതുർത്ഥത്തിനാൽ പാരം ചുരുക്കമായൊട്ടൊട്ടു ചൊല്ലിയങ്ങാരൂഢമോദമടങ്ങിക്കിളി പൈതൽ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം സമാപ്തം. ഇനി അടുത്തത് പഞ്ചമസ്കന്ധം. മനു പുത്രനായ പ്രിയവ്രതന്റെ ചരിത്രം. മനുപുത്രനായ പ്രിയവ്രതൻ നാരദ ആശ്രമത്തിലെത്തി ദേവർഷിയിൽ നിന്ന് നിവൃത്തി മാർഗം വിസ്തരിച്ചു കേട്ടു. പിതാവായ മനു നിർബന്ധിച്ചിട്ടും രാജ്യഭരണം ഏറ്റെടുക്കാൻ ഒരുങ്ങിയില്ല. ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാനും പ്രിയവ്രതൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ബ്രഹ്മാവ് അവിടെ എഴുന്നള്ളി ശ്രീനാരദനും പ്രിയവ്രതനും ബ്രഹ്മാവിനെ വണങ്ങി. ബ്രഹ്മദേവൻ പ്രിയവ്രതനോട് പറഞ്ഞു, ഈ ലോകങ്ങളെല്ലാം ഈശ്വരാജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ജീവൻ മുക്തരായ മുമുക്ഷുക്കൾ കൂടിയും കർമ്മക്ഷയം വരുന്നതുവരെ ശരീരസന്ധാരണം ചെയ്യുന്നു. ദുഃഖശമനത്തിനായി ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിക്കുക. ഗൃഹസ്ഥാശ്രമം അതിന് ബാധകമല്ല. ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ദൈവദത്തമായ സുഖങ്ങൾ അനുഭവിക്കുക. അതുകൊണ്ട് ബന്ധം ഉണ്ടാകുകയില്ല. അപ്പോൾ ഭഗവാനെ ആരാധിക്കണമെങ്കിൽ നമ്മൾ സന്യാസി ആയിരിക്കണമെന്നൊന്നുമില്ല. ഗൃഹസ്ഥാശ്രമത്തിൽ, അതായത് ഭാര്യയോടും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെയായി ജീവിച്ചുകൊണ്ട് നമ്മളുടെ കർമ്മങ്ങളെല്ലാം ഈശ്വര അർപ്പണമായി ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ഭക്തിമാർഗത്തിലേക്ക് തിരിയുവാനായി കഴിയും എന്ന് പഞ്ചമസ്കന്ധത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇനി നമുക്ക് നാളെ ബാക്കി വായിക്കാം.